ഹലോ, കുറേ ദിവസമായിട്ട് പനിയും ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. സൗണ്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണൊന്ന് ഓക്കെ വരുന്നത്. ഇന്ന് കോളേജിൽ നിന്ന് ഔട്ടിംഗ് ഉള്ളൊരു ഡേ ആയിരുന്നു. രാവിലെ തന്നെ കുളിച്ച് റെഡിയായി. മുടി അഴിച്ചിടാൻ ഭയങ്കര ത്വരയായിരുന്നു. സൈഡ് സീറ്റ് കിട്ടിയപ്പോഴത്തേക്ക് ആ ത്വര അങ്ങ് മാറിക്കിട്ടി. നമ്മൾ സപ്തഗിരിയിട്ടാണ് കേട്ടോ പോണത്. വേറെ ഒന്നുമല്ല, എനിക്ക് പനി വന്നു കഴിയുമ്പോഴത്തേക്കും ഫുഡിനോട് ഭയങ്കര ക്രേവിങ്സാണ്, എന്തെങ്കിലുമൊക്കെ തിന്നണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ അങ്ങനെ? എന്നിട്ട് നമ്മൾ കുറേ പാർക്കിലൊക്കെ പോയി. അവിടെ പോയി കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത്. നമ്മൾ മൂന്നുപേരും കൂടെയാട്ടോ പോയത്. പിന്നെ അവിടെ നിന്ന് കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് കെ എഫ് സി പോയപ്പോൾ അവർ പറയുക പന്ത്രണ്ട് മണിയാവുമെന്ന്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി അടുത്തുണ്ടായിരുന്ന ഒരു ഷോപ്പിൽ കയറി ഒരു ഗ്രേപ്പ് ജ്യൂസ് കുടിച്ചു. പിന്നെ അടുത്ത് തന്നെ ഒരു ഉടുപ്പിയുടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു മസാല ദോശ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ കൂടി ഇവിടെ കൂടെയൊക്കെ നടന്ന് ക്ഷീണിച്ചപ്പോൾ ഒരു ഷേക്കും കുടിച്ച് ഒരു മന്തിയും പാഴ്സൽ വാങ്ങി കോളേജിലോട്ട് പോന്നു. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.